പ്രതിപക്ഷ നേതാവ് ഭയങ്കര ചൂടനാണ്.
സംഘടനാപരമായ കാര്യങ്ങളിൽ ഞാൻ കാർക്കശ്യം കാണിക്കാറുണ്ട്. സത്യമാണ് പറയുന്നത്. കാരണം ഒരു അഴകുഴമ്പൻ പരിപാടി ആയിട്ട് പോയാൽ congress ഉം UDF-ഒന്നും മുമ്പോട്ട് പോവില്ല. നമ്മൾ വരുന്നവരെ എല്ലാവരും സൂചിപ്പിച്ചു വിടാൻ പാടില്ല. ജോലി ചെയ്യുന്നവരും ജോലി ചെയ്യാത്തവരുമുണ്ട്. ജോലി ചെയ്യുന്നവരെ നന്നായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാത്തവരോടൊരു സ്വല്പ കാർക്കശ്യത്തിൽ പെരുമാറുകയും ചെയ്യും. അപ്പോൾ അത് അവരുകൂടി ട്രാക്കിൽ വരും, അവരുകൂടി ട്രാക്കിൽ വരും. ഞാനെന്തിനാ അത് മറച്ചു വയ്ക്കണത്? ഞാനില്ല, ഞാൻ എല്ലാവരും ഭയങ്കര കെട്ടിപ്പിടിക്കുന്ന ആളാണ്, സ്നേഹിക്കുന്ന ആളാണ്, അങ്ങനെയല്ല. ഞാൻ ലീഡർഷിപ്പിൽ ഇരിക്കല്ലേ, ഞാനവരെ ഇൻസ്പയർ ചെയ്യണ്ടേ, അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണ്ടേ. അപ്പോൾ സ്നേഹിച്ചും ശാസിച്ചും ചേർത്ത് നിർത്തിയും സപ്പോർട്ട് ചെയ്തും പിന്നെയും അത് ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ കാർക്കശ്യത്തിൽ ഇടപെട്ടും പല പറയില്ലേ സാമദാന ഭേദദണ്ഡങ്ങളെല്ലാം ഉപയോഗിക്കുമെന്ന് പറഞ്ഞാൽ സത്യമാണത്. ഞാനത് നിഷേധിക്കാറില്ല.
ബൈ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് എന്നൊരു പേര് താങ്കൾക്ക് വീണിട്ടുണ്ട്.
അത് ഞാൻ പറയാറുണ്ട്. ഞാൻ എലക്ഷൻ ഭയങ്കര പാഷനേറ്റാണ്. ഞാൻ സ്കൂളിൽ എൻ്റെ ഓർമ്മ തൊട്ട് ഞാൻ മത്സരിക്കുകയായിരുന്നു. ക്ലാസ് ലീഡറൊക്കെ ആയിട്ട് മത്സരമൊന്നുണ്ട്, സ്കൂൾ ലീഡറായിരുന്നു. കോളേജിൽ വന്നിട്ടുള്ള ആദ്യത്തെ ഒരു 6-7 വർഷം കോളേജ് ഇലക്ഷനിൽ മത്സരിക്കുക. പിന്നെ യൂണിവേഴ്സിറ്റി യൂണിയനിലേക്ക് മത്സരിച്ചു. അപ്പോൾ ആറാമത്തെ പ്രാവശ്യം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നൊരു ആർട്ടാണ്. അതിനെ നമ്മൾ ഭയങ്കര പാഷനേറ്റായി അത് എൻജോയ് ചെയ്ത് നമ്മൾ തിരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തണം. അതിലൊരു ചിട്ടയും കാര്യങ്ങളും മുന്നൊരുക്കവും ഒരു രീതിയുണ്ട്, എലക്ഷൻ മാനേജ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഓരോ തെരഞ്ഞെടുപ്പിലൂടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കും. ഓരോ പ്രധാനപ്പെട്ട നേതാക്കളുടെ പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കും. ഇപ്പോൾ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും ഒരു വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പ് രീതി ആവിഷ്കരിച്ചു. അതൊരു ടീം വർക്കാണ്. ആ ടീമിനെ കറക്റ്റായിട്ട് ഡിപ്ലോയ് ചെയ്യുകയും നമ്മളൊരു ഒരു ഒരു സ്ട്രാറ്റജിക്കൽ അപ്രോച്ച് അതിനകത്ത് നടത്തുകയും ചെയ്ത് അത് വിജയിച്ചു. അത് ആ ടീം വർക്കിൻ്റെ വിജയമാണ്. അപ്പോൾ എലക്ഷൻ മാറി മാറി പലവരും അജണ്ട വരും. എലക്ഷൻ അജണ്ട ഞങ്ങൾ നിശ്ചയിക്കും. പാർലമെൻറ്റ് എലക്ഷൻ അങ്ങനെയായിരുന്നു. സാധാരണ CPM അതുപോലെ. അത് ഞാൻ EMS നമ്പൂതിരിപ്പാടിൻ്റെ, K കരുണാകരൻ്റെ, AK ആൻ്റണിയുടെ ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പാകുമ്പോൾ അവരെ കയ്യിലേക്ക് ഒരു അജണ്ട, അവരെന്തെങ്കിലും ഒരു പുതിയ സംഭവം കൊണ്ടുവന്ന് അവർ ആഗ്രഹിക്കണം എന്ന് പറയുന്ന വിഷയം തെരഞ്ഞെടുപ്പിൽ അവർ ചർച്ചയാക്കും. അവരെന്ത് ചർച്ച ചെയ്യപ്പെടരുത് എന്ന് അവരുടെ ഉള്ളിലൊരാഗ്രഹമുണ്ടോ അതവർ ചർച്ച ചെയ്യിപ്പിക്കില്ല. അപ്പോൾ അത് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാനത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം,
ആർട്ടല്ലേ, അതാണ് ഈ പറഞ്ഞ ആർട്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. അത് narrative, political narrative, election agenda നമ്മൾ ഫിക്സ് ചെയ്യണം. അതിപ്പോൾ ഞങ്ങളാണ് ഫിക്സ് ചെയ്യണം. നിങ്ങൾ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിയോ, UDF fix ചെയ്ത അജണ്ടയിലാണ് ഡിസ്കഷൻ. അതിൻ്റെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മാറിപ്പോയില്ല. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ 10 ദിവസം അങ്ങനെ അല്ലായിരുന്നു.
നമ്മുടെ എന്നുള്ളതായിരുന്നു.
അല്ലായിരുന്നു. വേറെ ഈ ഇവിടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള ലെറ്ററ് മറ്റത് മറിച്ചത്, congress ഇൽ നിന്ന് ആൾ പോകുന്നു, congress ആകെ ദുർബലമാകുന്നു, തമ്മിലടിയാണ്, കുഴപ്പമാണെന്നുള്ളതായിരുന്നു. കുറച്ച് ദിവസം നമ്മൾ നോക്കി, 10 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അജണ്ട മാറ്റി. പിന്നെ ചർച്ച ചെയ്യപ്പെട്ടത് കുഴൽപ്പണ കേസാണ്. മനസ്സിലായി?
അതിനൊരു കൗണ്ടർ കുഴപ്പണം.
അല്ല, കുഴൽപ്പണ കേസാണ് പിന്നെ ചർച്ച ചെയ്തത്. അത്രേ ഞാൻ പറയാനുള്ളൂ. ഇപ്പോൾ അത് എന്തുകൊണ്ട് അജണ്ട മാറിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ചേലക്കര എന്ന് പറയുമ്പോൾ ചേലക്കര നേരത്തെ ഈ പുതുപ്പള്ളിയോ അല്ലെങ്കിൽ തൃക്കാക്കരയോ ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ congress ഇൻ്റെ ഒരു സ്വന്തം ബാസ്റ്റൺ ആയിട്ടുള്ളൊരു സ്ഥലമല്ല. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 39,400 വോട്ടിന് പരാജയപ്പെട്ടൊരു മണ്ഡലമാണ്. ഇപ്പോൾ vd satheesan ഇതുവരെ കൈവച്ച എല്ലാ ഉപതെരഞ്ഞെടുപ്പും വിജയം ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ ഒരു പക്ഷേ കൈ പൊള്ളാൻ സാധ്യതയുള്ളൊരു മണ്ഡലമാണ് ചേലക്കര. അത് ഏറ്റെടുക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഉള്ളൊരു ധൈര്യം എന്തായിരുന്നു, കോൺഫിഡൻസ് എന്തായിരുന്നു?
അതാണ് ചാലഞ്ച് എന്ന് പറയുന്നത്. താങ്കൾ പറഞ്ഞ നല്ല മനോഹരമായ ചോദ്യമാണ്. അതൊരു വെല്ലുവിളിയാണ്. 39,500 വോട്ടിന് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തോറ്റ ഒരു സീറ്റിൽ പോയി കൈ കൊടുക്കൂല ആരും. പക്ഷെ കൈ കൊടുത്തില്ലെങ്കിൽ അവർക്ക് ഏകപക്ഷീയമായ വിജയം ഉണ്ടാവും. പക്ഷേ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇല്ലേ? പാർലമെൻറ്റ് ഇലക്ഷനിൽ കെ രാധാകൃഷ്ണൻ മത്സരിച്ചിട്ട് പോലും 5000 വോട്ടിന് അവിടെ പുറകെ പോയിട്ടുള്ളൂ. വേണമെങ്കിൽ അപ്പോൾ താഴേക്ക് കൊണ്ടുവരാം. അപ്പോൾ ഞങ്ങൾ നേരത്തെ വർക്ക് തുടങ്ങി, ഈ 5000 വോട്ടിനെ എങ്ങനെ മറികടക്കാൻ പറ്റും? അപ്പോൾ ഒരു 15,000 വോട്ട് നമ്മളുണ്ടാകണം അവിടെ. പാർലമെൻറ്റ് ഇലക്ഷനിൽ നമുക്ക് കിട്ടാത്ത ഒരു 15,000 വോട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യണം. ചിലപ്പോൾ നമ്മുടെ ഇന്ന് പാർലമെൻറ്റ് ഇലക്ഷൻ കിട്ടിയ വോട്ട് ചിലപ്പോൾ അസംബ്ലി കിട്ടണമെന്നില്ല. അപ്പോൾ 5000 6000 ആക്കണമെന്നല്ല ആഗ്രഹിച്ചത്. 5000 വോട്ടിൻ്റെ വ്യത്യാസം കവർ ചെയ്യാൻ പുതിയതായി 15,000 വോട്ട് ഉണ്ടാക്കണം. ആ 15,000 വോട്ട് ഉണ്ടാക്കണമെങ്കിൽ ഒരു സ്ട്രാറ്റജി ഉണ്ട്. അത് മാറ്റി അവിടെ പാലക്കാടത്തെ സ്ട്രാറ്റജി അല്ല അത്. ആ പുതിയതായിട്ട് 15,000 വോട്ട് ഞങ്ങളവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. 12,000 വോട്ട് പുതിയതായിട്ട് അവിടെ പോൾ ചെയ്ത് നമ്മൾ 15,000 ടാർഗറ്റ് ചെയ്തെങ്കിലും 10,000-ൽ വോട്ടിന് മീതെ നമുക്കവിടെ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് കിട്ടിയതിനേക്കാൾ കൂടുതൽ നമുക്കവിടെ കിട്ടും. അതിന് പലതരത്തിലുള്ള വർക്കുണ്ട്, അത് പറയില്ല.
എത്ര വോട്ടിന് വിജയിക്കും അവിടെ?
അവിടെ 3000-നും 5000-നും വോട്ടിനിടയിൽ ജയിക്കും എന്നാണ് നമ്മുടെ കണക്ക്. ആ കണക്ക് വേണമെങ്കിൽ തെറ്റാം. എന്ന് വെച്ചാൽ വല്ലാത്ത ഒരു അണ്ടർ കറണ്ട്, സർക്കാരിനെതിരായിട്ടുള്ളൊരു പ്രതിഷേധം, CPM പ്രശ്നങ്ങൾ എല്ലാം കൂടി കുറേ കൂടി നന്നായിട്ട് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തോട്ട് പോകും. പക്ഷേ ഞാൻ അത്രയും കൂട്ടുന്നില്ല. 3000-നും 5000-നും ഇടയിലുള്ള വോട്ടിൽ ജയിക്കുമെന്നാണ് നമ്മുടെ ഒരു അസസ്മെൻറ്റ് വെച്ചിട്ട് നമ്മൾ നോക്കുന്നത്.
ഒരു പക്ഷേ നിങ്ങൾക്ക് പറയാം 15,000 വോട്ടിന് ജയിക്കും, അല്ലെ 10,000 വോട്ടിന് ജയിക്കുമെന്ന് ഈ സമയത്ത് പറയാമല്ലോ. അതിപ്പോൾ എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ടില്ല, അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കാം. പക്ഷേ 3 to 5 എന്നൊരു നമ്പറിലേക്ക് സ്പെസിഫിക് ആയിട്ട് വരുന്നു. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഒരു അസസ്മെൻറ്റ് വിലയിരുത്തലുകൾ പഞ്ചായത്ത് വൈസ് ഡിവൈഡ് ചെയ്ത് അതെങ്ങനെ, അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
ഞാനത് പറയാം.
ഇത് ക്രെഡിബിലിറ്റി ഫാക്ടറാണ്. വെറുതെ കയറി പറഞ്ഞാൽ അടുത്ത ഇലക്ഷൻ നിങ്ങൾ വന്ന് എന്നോട് ചോദിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ കിടക്കണ എന്താ? ഓ, അവിടെ 10,000 വോട്ട് ജയിക്കുമെന്ന് പറഞ്ഞ ആളാണ് എന്ന് പറയും. ഞാൻ എന്താണ് തൃക്കാക്കര പറഞ്ഞത്? 20,000 വോട്ടിന് മീതേക്ക് പോവും ആണല്ലോ. പുതുപ്പള്ളിയിൽ പറഞ്ഞ എന്താ? ഉമ്മൻചാണ്ടി ജയിച്ച ഏറ്റവും വലിയ ഭൂരിപക്ഷം 33,000 വോട്ടാണ്. എൻ്റെ ഓർമ്മ 2016 32,000 സംതിങ്, 33-ൻ്റെ അടുത്ത്, അതിൻ്റെ മീതെ പോകും. രണ്ടിടത്തും കറക്റ്റായിരുന്നല്ലോ. മറ്റിടത്ത് 25 വന്ന് നിന്നു. അപ്പം ഞങ്ങളുടെ കണക്കന്ന് 20,000-നും 25,000-നും ഇടയിലാണ്. ഇവിടെ നമ്മൾ 35-ന് മീതെയാണ് കണക്ക്. പക്ഷെ ഞാനത് പറഞ്ഞില്ല, ഞാൻ ഈ 33,000-ന് മീതെ പറഞ്ഞുള്ളൂ. കറക്റ്റ് കണക്കായിരുന്നു. 36,000 ചില നോട്ടാണ് ഭൂരിപക്ഷം അവിടെ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ അടുത്തുണ്ടല്ലോ.
ചേലക്കരയിൽ ഈ പറയുന്ന ഒരു കണക്കുകൂട്ടൽ ശരിയായി വിജയിച്ചാൽ ഇപ്പൊ congress രാഷ്ട്രീയത്തിനകത്ത് ഇപ്പം ഞങ്ങൾ മാധ്യമപ്രവർത്തകരെങ്കിലും അടുത്ത 2026 ചർച്ച ചെയ്യുമ്പോൾ VD Satheesan, Ramesh Chennithala, KC Venugopal തുടങ്ങി പല പേരുകൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ചേലക്കര പോലുള്ളൊരു മണ്ഡലത്തിൽ താങ്കൾ ലീഡ് ചെയ്യുന്ന, താങ്കൾ KPCC president ആണെങ്കിലും താങ്കൾ ഡയറക്റ്റ് ലീഡ് ചെയ്യുന്ന ഒരിടത്ത് വിജയിച്ചാൽ congress ഇൽ കേരളത്തിൽ ഒരു അനിഷേധ്യനായ ഒരു നേതാവായി താങ്കൾ ഉയരില്ലേ? അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് എന്നൊക്കെ പറഞ്ഞ് ആ തരത്തിലുള്ള ചർച്ചകളിലേക്ക് പോകുമ്പോൾ വേറെ പേരുകളൊന്നും ഉയർന്നു വരാത്ത തരത്തിലേക്ക് ഉയരാൻ പറ്റില്ലേ?
അങ്ങനെയൊന്നുമല്ല അതിൻ്റെ മാറ്റം ഉണ്ടാകാൻ പോണത്. ഇതൊരു മാറ്റമായിരിക്കും. കേരളത്തെ ഒരു പൊളിറ്റിക്കൽ സിനാരിയോയിലൊരു മാറ്റം ഉണ്ടാവും. കേരള UDF അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണ് എന്നുള്ളൊരു മെസ്സേജാണ് വരാൻ പോകുന്നത്. പിന്നെ മുഖ്യമന്ത്രി സ്ഥാനം നല്ല മറ്റേ ഞാൻ കുളിരണിയിക്കുന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. പക്ഷേ ഉള്ള പ്രശ്നം എന്താ? ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്, ഞാനോ ഏതെങ്കിലും നേതാക്കളോ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കണ്ണു നട്ട് മാത്രം പ്രവർത്തിച്ചാൽ UDF തിരിച്ചു വരില്ല, congress തിരിച്ചു വരില്ല. കാരണം നമ്മുടെ ഈ എന്തിനാ പറയുന്നത്, നമുക്കൊരു ത്രെഡ് ഉണ്ടാവണം എല്ലാത്തിനും. ഇപ്പോഴത്തെ ത്രെഡ് എന്താ? തിരിച്ചു വരിക എന്നുള്ള. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സിനിമാ കഥ എഴുതുമ്പോൾ ഒരു ത്രെഡ് ഉണ്ടാവും, സ്റ്റോറി ത്രെഡ് എന്ന് പറയും. അതുമേയാണ് പിന്നെ നർമ്മം ചാലിക്കുന്നത്, സ്റ്റണ്ട് വരുന്നത്, ഗാനം ചേർക്കുന്നത്, നൃത്തരംഗം ഉണ്ടാകുന്നതൊക്കെ അഡീഷണലി ചേർക്കുന്നതാണ്. അതിതിനെ പൊലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു സ്റ്റോറി ത്രെഡ് ഉണ്ട് എങ്ങോട്ട് 2026-ലേക്കുള്ളൊരു സ്റ്റോറി ത്രെഡ് ഉണ്ട്. അതിതെല്ലാം കൂട്ടി യോജിപ്പിച്ച് എല്ലാവരും ചെയ്യിപ്പിച്ച് അത് ആളുകൾക്ക് ഇമ്പ്രസീവായിട്ടുള്ള ഒരു സ്റ്റോറിയാക്കി ഒരു ഇതാക്കി നമ്മൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഏത് ആഗ്രഹങ്ങളില്ലാഞ്ഞിട്ടല്ല, നമ്മൾ ആരും ചിന്തിക്കാൻ പാടില്ല. ഞങ്ങൾ ചിന്തിച്ചാൽ ഞങ്ങളുടെ അജണ്ട മാറും.
BJP ആയിട്ടാണോ CPM ആയിട്ടാണോ മത്സരം?
ഉറപ്പായിട്ട് BJP ആയിട്ടാണ് മത്സരം. അതാണ് ഞങ്ങളുടെ അസസ്മെൻറ്റ്. ഞാൻ പറഞ്ഞില്ലേ, 4 റിവ്യൂ മീറ്റിംഗ് നടത്തിയതിൽ CPM, ഞാൻ കരുതിയത് CPM ഈ രണ്ടാം സ്ഥാനം പിടിക്കാൻ വേണ്ടി BJPയെ കവർ ചെയ്ത് വരാൻ വേണ്ടി ശ്രമം നടത്തും എന്നൊരു തെറ്റിദ്ധാരണ എനിക്കുണ്ടായിരുന്നു. അത് UDFൽ സീറ്റ് കൊടുക്കാത്ത, BJPയിൽ സീറ്റ് അന്വേഷിച്ചു പോയ ഒരാൾക്ക് സീറ്റ് കൊടുത്തപ്പോൾ ഞാൻ തലേ കൈവച്ചു. അപ്പം തന്നെ ആ മത്സര രംഗത്ത് നിന്ന് അവർ പിന്മാറി. അവരുടെ പ്രവർത്തനം നിങ്ങൾ നിരീക്ഷിച്ചാൽ അറിയാം, വളരെ മോശം വർക്കാണ്. താഴെ തട്ടിലേക്കുള്ള വർക്ക് അവരുടെ മോശമാണ്. കാരണം അവരുടെ അണികൾക്കും നേതാക്കന്മാർക്കും അറിയാം അവർ ജയിക്കില്ല, അവർ മൂന്നാം സ്ഥാനത്ത് തന്നെ പോവും എന്നറിയാം. പിന്നെ നമുക്ക് ഇലക്ഷൻ കാലത്തൊരു ബഹളമൊക്കെ ഉണ്ടാക്കി ലൈവാക്കി നിർത്തും. അവർ ചെയ്യുന്ന എല്ലാ കാര്യവും congress ഇനെ ടാർഗറ്റ് ചെയ്തിട്ടാണ്. അവരിപ്പോൾ ആലോചിക്കണത് അവർ മൂന്നാം സ്ഥാനത്ത് പോയാലും കുഴപ്പമില്ല, BJP ജയിച്ചോട്ടെ, ഞങ്ങൾ ജയിക്കരുതെന്നാണ്. കാരണം മുഖ്യ ശത്രു ഞങ്ങളാണല്ലോ.
രാഹുലിന് അപരനുണ്ട്, കൃഷ്ണകുമാറിന് അപരനില്ല.
അത് ഏറ്റവും രസകരമായ കാര്യം, BJP ഒരു അപരണം വെച്ചു, അത് രാഹുലിൻ്റെ അപരനാണ്. CPM ഒരു അപരണം വെച്ചു, അതും രാഹുലിൻ്റെ അപരനാണ്. CPM എന്ന BJP സ്ഥാനാർത്ഥിക്ക് ഒരു അപരണം വെച്ചില്ല, BJP CPM സ്ഥാനാർത്ഥിക്ക് ഒരു അപരണം വെച്ചില്ല. ക്ലിയറാണ്. അത് അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം ഈ മുനമ്പം വിഷയം കത്തി നിൽക്കുക, തീരുമാനം എടുക്കില്ല ഗവൺമെൻറ്. 10 മിനിറ്റ് കൊണ്ട് തീരുമാനം എടുത്താൽ വിഷയം തീരും. ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിയാതെ തീരുമാനം എടുക്കില്ല. അത് BJPക്ക് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്ന സംഭവം. എന്നിട്ട് വഖഫ് ബോർഡ് ഇപ്പം എന്താ ചെയ്ത്, ഇലക്ഷൻ നടക്കണ വയനാട്ടിൽ പോയി നോട്ടീസ് കൊടുത്തു, ഇലക്ഷൻ നടക്കണ തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് പോയി നോട്ടീസ് കൊടുത്തു. മിനിങ്ങാന്ന് ചാവക്കാട് നോട്ടീസ് കൊടുത്തു. ഇന്നലെ BJPയുടെ പ്രമുഖ നേതാക്കൾ അവിടെ സന്ദർശിക്കുക.
ഈ കൽപ്പാത്തിയിൽ നോട്ടീസ് കൊടുത്തു എന്നൊരു കഥ പ്രചരിക്കുന്നുണ്ട്.
അല്ല, അതെന്തിനാണെന്നറിയാം? അതാണ് ഇവരെവിടെയാണ് നോട്ടീസ് കൊടുക്കുന്നത് അവിടെ 24 മണിക്കൂറിനകം BJPയുടെ സംസ്ഥാന നേതാക്കളെ സന്ദർശിച്ച് ഈ നോട്ടീസ് കൊടുത്തവരെ ആശ്വസിപ്പിക്കുക, BJPക്ക് സ്പേസ് ഉണ്ടാക്കുക. അപ്പോൾ മുനമ്പം വിഷയം നീറി നിൽക്കുന്ന ഈ സമയത്ത് ഈ നോട്ടീസ് കൊടുക്കാൻ പോകുന്നത്, ഇതുവരെ കൊടുക്കാത്ത നോട്ടീസ് മനസ്സിലായില്ല, CPMൻ്റെ കള്ളത്തരമാണ്, ഭയങ്കരമായ കള്ളത്തരമാണ്. അതിങ്ങനെ നീട്ടി നീട്ടി ഒരു ക്രിസ്ത്യൻ മുസ്ലിം ഡിവൈഡ് ഉണ്ടാക്കുക എന്ന സംഘപരിവാർ അജണ്ടയ്ക്ക് CPM കുട പിടിച്ചു കൊടുക്കുക.
സരിൻ്റെ തുടക്കത്തിലുള്ള വാർത്താ സമ്മേളനമൊക്കെ കണ്ടപ്പം എനിക്ക് തോന്നിയൊരു കാര്യം, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് സ്ഥാനാർത്ഥി എന്ന് സരിൻ പ്രതീക്ഷിച്ചിരുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഡിസ്കഷനിൽ വന്ന ഒരാളാണ്. സരിനല്ല സ്ഥാനാർത്ഥി, രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് ഒഫീഷ്യലായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത ഒരു മാനസിക ബുദ്ധിമുട്ടാണ്.
ഉറപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹമായിട്ട്, ഞാൻ തന്നെ സംസാരിച്ചിട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതിന് പറഞ്ഞൊരു കാര്യം, 96-ൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്താണ്, അദ്ദേഹത്തോട് പറവൂർ സീറ്റ് വേക്കൻ്റായി എൻ്റെ ജില്ലയിൽ. അപ്പം ഞാൻ AK ആന്റണിയെ, K കരുണാകരനെ, വയലാർ രവിയെ, 3 പേരെ അന്ന് G Karthikeyan സാറൊക്കെ എന്നെ വലിയ സപ്പോർട്ട് ചെയ്തതാണ്. കണ്ട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ജില്ലയാണ്, ഞാനന്ന് NSUയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ്, നിങ്ങളവിടെ ഒരാളെ പരിഗണിക്കുകയാണെങ്കിൽ എൻ്റെ കാര്യം ഒന്ന് ആലോചിക്കണം, എനിക്കവിടെ കുറേ ബന്ധങ്ങളൊക്കെ ഉണ്ട്, ഞാനവിടെ പോയി ഫൈറ്റ് ചെയ്യാം, ജയിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല.
അപ്പോൾ ഇവർ നോക്കാന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് തോളൊക്കെ തട്ടിയൊക്കെ വിട്ടു. ഇലക്ഷൻ്റെ സീറ്റ് തീരുമാനിക്കുന്നത് ഒരു അർദ്ധരാത്രിയാണ്. അന്ന് രാത്രിയായപ്പോൾ എന്നെ വയലാർജി വിളിച്ചു, ആൻ്റണി സാറ് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ആ സീറ്റിലേക്ക് സതീശൻ്റെ പേര് കൊടുക്കുക, അവിടെ പോയി ഫൈറ്റ് ചെയ്ത് ജയിക്കണമെന്ന് പറഞ്ഞു. ഞാൻ 96 14 ദിവസമുള്ള എനിക്ക് ഇലക്ഷനിൽ എൻ്റെ സീറ്റ് പ്രഖ്യാപിക്കുമ്പോൾ ഞാനൊരു പുതിയ സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. എങ്കിലും ഞങ്ങൾ നന്നായിട്ട് ഫൈറ്റ് ചെയ്ത് 1016 വോട്ടിന് ഞാൻ തോറ്റു. അത് വർഷങ്ങളായിട്ട്
സിറ്റിയിലെ
LDF വെച്ചുകൊണ്ടിരിക്കുന്ന സീറ്റാണ്. അപ്പോൾ ഇവരെല്ലാം എന്നോട് പറഞ്ഞു നല്ല ഫൈറ്റാണ് നടത്തിയത്, അവിടെ ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എറണാകുളത്ത് ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന സമയം വലിയ പാടാണ്, എങ്കിലും ഞാൻ ആ സീറ്റ് നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് നന്നായി ശ്രദ്ധിച്ച് ചെയ്തു. 2001 വന്നപ്പോൾ എല്ലാവരും ഒരുപാട് പേര് ആ സീറ്റ് ചോദിച്ചു. അപ്പോൾ ലീഡേഴ്സ് എല്ലാവരും ഒറ്റ സ്റ്റാൻഡ് എടുത്തു. ഒരുപാട് പേര് ചോദിച്ചു, ഞാൻ അവരുടെ പേരുകളൊന്നും പറയുന്നില്ല.
കാരണം 1000 വോട്ടല്ലേ ഉള്ളൂ.
എന്നേക്കാൾ വളരെ സീനിയേഴ്സായിട്ടുള്ള ഒരുപാട് ആളുകൾ അത് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു സതീശനവിടെ നല്ല പണിയെടുത്ത് നല്ല സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ 7400 വോട്ടിന് ജയിച്ചു. അപ്പോൾ ഞാനിത് ഇദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു, താൻ അവിടെ മത്സരിക്കാൻ തനിക്ക് പാർട്ടി സീറ്റ് തന്നതാണ്, താൻ അവിടെ നിൽക്കി. എന്നിട്ട് ഞാൻ CR മഹേഷിൻ്റെ ഉദാഹരണം പറഞ്ഞു. CR Mahesh ഇതുപോലെ കരുനാഗപ്പള്ളിയിൽ 1000 വോട്ടിന് തോറ്റ മഹേഷിനോട് ഞാൻ പറയടാ നീ വിടരുത്, ഞാൻ ദേ എൻ്റെ ഉദാഹരണമാണ്. അപ്പോഴേക്കും ഞാൻ സീനിയർ MLA ആയി കഴിഞ്ഞു, നീ അവിടെ നിൽക്കണം. അപ്പോൾ എന്തൊക്കെ ചെയ്യണം ചേട്ടാ, ഇടയ്ക്ക് അവൻ വിളിക്കും, ഇടയ്ക്ക് അവനെ കാണും, ഞാൻ പ്രോത്സാഹിപ്പിക്കും. വലിയ പാടാ ചേട്ടാ ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ. നമ്മൾ MLA അല്ലാതെ ഒരു മണ്ഡലം നോക്കുക എന്ന് പറയുന്നത് ഞാനത് അനുഭവിച്ചപ്പോൾ ഞാൻ അവനെ നിരുത്സാഹപ്പെടുത്താതെ നീ ധൈര്യത്തിൽ നിൽക്കും, ഞാനതെല്ലാം അനുഭവിച്ച എൻ്റെ പ്രൊഫഷൻ വരെ, എനിക്ക് നല്ല വരുമാനം ഉണ്ടായിരുന്ന ഒരു പ്രൊഫഷൻ വരെ ബാധിക്കുന്ന തരത്തിൽ ഞാനത് ചെയ്താ. അത് ലീഡർഷിപ്പിൻ്റെ ഒരു അസൈൻമെൻറ്റാണ്. അവരെനിക്ക് 2001 സീറ്റ് തന്നപ്പോൾ ഞാൻ നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു. പിന്നെ ഞാൻ എല്ലാ പ്രാവശ്യവും കൂടുതൽ കൂടുതൽ ഭൂരിപക്ഷത്തിലാണ് ഏറ്റവും അവസാനം 22,000 വോട്ടിനാണ് ജയിച്ചത്. അത് നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഞാനിതെല്ലാം congress ഇൻ്റെ അകത്തൊരു സീനിയറായിട്ടുള്ളൊരു MLA അല്ലേ ഞാൻ. അപ്പോൾ ഒരു പ്രാവശ്യം മത്സരിച്ച ആളോട് ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് ഞാൻ അവിടെ താൻ നിൽക്ക്, താൻ ധൈര്യമായിട്ട് നിൽക്ക്, നമ്മൾ തനിക്ക് ചെയ്യുക. എന്നിട്ട് പറഞ്ഞു ഞാൻ തന്നെ തനിക്ക് സപ്പോർട്ട് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിൻ്റെ വേറൊരു രീതി എനിക്കിപ്പോൾ അതിൽ അദ്ദേഹം പാർട്ടി വിട്ടുപോയി, ഞാനെനിക്ക് പരിഭവം പറയുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് സംസാരിക്കുകയോ അദ്ദേഹം എങ്ങനെയാണ് എന്നോട് സംസാരിച്ചതെന്ന് പറയുകയൊന്നും വേണ്ട. അത് ഇറലവൻ്റാണ്. പക്ഷേ നമ്മളത് ചെയ്തില്ല എന്ന് പറയരുത്. അത് ചെറുപ്പക്കാരോട് ആരോടും നമ്മളത് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്കറിയാമല്ലോ congress ഇൻ്റെ അകത്തെ സെക്കൻഡ് റോയെ ഞാൻ എങ്ങനെയാണ് കൊണ്ടു നടക്കണത്. ഞാനത് അവരെല്ലാം പല ഗ്രൂപ്പുകളിൽപ്പെട്ട ആളുകളായിരുന്നു, പല രീതിയിൽ. പക്ഷേ ഞാനവരെ കൊണ്ടു നടക്കുമ്പോൾ അസംബ്ലിക്കകത്താണെങ്കിലും പുറത്താണെങ്കിലും അസംബ്ലിക്കകത്ത് congress ഇലെ ചെറുപ്പക്കാർക്ക് കിട്ടിയ ഇമ്പോർട്ടൻസ് ഏത് കാലത്ത് കിട്ടിയിട്ടുണ്ട്? പുറത്തവർക്ക് കിട്ടുന്ന ഈ തെരഞ്ഞെടുപ്പ് ആരാ നിയന്ത്രിക്കുന്നത്? ഈ തെരഞ്ഞെടുപ്പ് ആരാ? congress ഇലെ രണ്ടാം നിരയാണ്. ഞാൻ ഭയങ്കര
അങ്ങനെ ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയം ഒരുപക്ഷെ ഷാഫി ആയിരിക്കും,
അല്ല, അവർ പിന്നെ അവർ ഷാഫി, വിഷ്ണു, റോജി, വിൻസെൻറ്റ്, മാത്യു, എത്ര പേരാണ്.
റോജി.
അത് നമുക്കൊരു ഭയങ്കര പ്രൈഡായിട്ടുള്ള ആളുകളല്ലേ. പിന്നെ പുറത്ത് നല്ല വേറൊരു ടീം, ഇപ്പോൾ ബൽറാമിനെ പോലെയൊക്കെയുള്ള ആൾ, നല്ല ഒരു ഭയങ്കര പൊട്ടൻഷ്യലായിട്ടുള്ള അസംബ്ലിയിലുള്ളവരും ഇല്ലാത്തവരുമായ congress ഇൻ്റെ ഒരു രണ്ടാം നിര വേറൊരു പാർട്ടിക്ക് അവകാശപ്പെടാനില്ലാത്ത കരുത്തരായ ഒരു രണ്ടാം നിരയാണ് വാർക്കണത്. ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഇടാ ഇവന്മാർ വളർന്നു വന്നാൽ നമുക്കിട്ട് പണി തരും, ഇവന്മാരെയൊക്കെ അടിച്ച് ഒതുക്കിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചാലോ? നമ്മളൊക്കെ ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു വന്ന ആളുകളാണ്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ച് വന്ന ആളുകളാണ്. അതൊന്നും അവരെ അനുഭവിക്കാൻ ഞാനുള്ള കാലത്ത് ഞാൻ സമ്മതിക്കില്ല. എനിക്ക് ഉറപ്പാണ്, ഞാനടക്കമുള്ള ഇപ്പോഴത്തെ ലീഡർഷിപ്പിനെ മറികടന്ന് അവർ പോവും, എന്നെ മറികടന്ന് പോവും. കാരണം അത്രയും കപ്പാസിറ്റിയും പൊട്ടൻഷ്യലും ഉള്ള പിള്ളേരാണ് അവർ. അവർ ഞങ്ങളെ മറികടന്ന് പോവും. അത് എന്നാണെന്ന് മാത്രം ആലോചിച്ചാൽ മതി. ഉടനെ ഉണ്ടാവുക അല്ലെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. എനിക്കത് 100% ഉറപ്പുണ്ട്. അത് പോണ ഞാൻ ആസ്വദിച്ച് കണ്ടു നിൽക്കും. ഞാനത് മറ്റേ പെരുന്തച്ചൻ കോംപ്ലക്സ് ഒന്നും ഇല്ലാതെ അവർ പോണ കണ്ടു നിൽക്കും. അത് കാണുമ്പോൾ കണ്ണ് നിറയുന്നൊരു ദിവസം ഉണ്ടാവും, അവർ നമ്മളെ മറികടന്ന് പോകുന്ന സത്യം. എൻ്റെ ഏറ്റവും വലിയ ചിന്ത അതാണ്. അങ്ങനെ ആകണമെന്നാണ് അവർ. എനിക്ക് അനിയന്മാരെ പോലെയാണ്.
സരിനും ഷാനിബൊക്കെ ഉന്നയിച്ചിട്ടുള്ള ആരോപണം എന്ന് പറയുന്നത് ഡയറക്റ്റായി VD Satheesan എന്ന ലീഡറെ ടാർഗറ്റ് ചെയ്യുന്ന ആരോപണങ്ങളാണ്. I am the party എന്നാണ് VD സതീശൻ്റെ നിലപാട് എന്ന തരത്തിലാണ് സരിൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മൾ congress ഇനെ മൊത്തത്തിൽ വിലയിരുത്തുന്ന സമയത്ത് പലപ്പോഴും പല അപസ്വരങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, ലീഡർഷിപ്പിൽ തന്നെ അപസ്വരങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പലപ്പോഴും പാർട്ടി ഒരു തരത്തിൽ VD സതീശനിലേക്ക് കൺസെൻസസിലെത്തുന്ന നമ്മൾ കാണാറുണ്ട്. അപ്പോൾ VD സതീശൻ്റെ ഒരു അവസാന വാക്കുണ്ടോ അതിനകത്ത്?
ഇല്ല. ഞാൻ പറയണത് ഇപ്പം അദ്ദേഹം സീറ്റ് കിട്ടാതെ പോയപ്പോൾ പറഞ്ഞതാണ്. congress ഇലുള്ളപ്പോൾ അദ്ദേഹം ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല അത്. ഷാനിബ് എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഇവിടെയെങ്കിലും അല്ല, പാലക്കാടല്ല, അത് തൃത്താലയിലാണ്. കഴിഞ്ഞ യൂത്ത് congress ഇലക്ഷന് 15 വോട്ട് കിട്ടിപ്പോയി മാറി നിൽക്കുന്ന ഒരാളാണ്. ഈ ഷാനിബ് എന്ന് പറയുന്ന ആൾ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഈ ആൾ വന്ന് പറയുകയാണ് VD Satheesan ധിക്കാരിയാണ്, അഹങ്കാരിയാണ്, മറ്റാണെന്ന്. ഇത് എഴുതി ഈ LDF സ്ഥാനാർത്ഥിക്കും ഈ ഷാനീബിനുമൊക്കെ ഇത് എഴുതി കൊടുത്തത് മന്ത്രി MB രാജേഷാണ്. ഇനി ഞാൻ നിങ്ങളോടൊരു ചോദ്യം, തിരിച്ചൊരു ചോദ്യം ചോദിക്കണം. ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി പറഞ്ഞതല്ലേ പറഞ്ഞത്, അഹങ്കാരിയും ധിക്കാരിയും ധാർഷ്ട്യവും ഉള്ള VD Satheesan നേതൃത്വം കൊടുക്കുന്നൊരു പാർട്ടി വിട്ടിട്ട് ലാളിത്യവും സൗമ്യതയും മുഖമുദ്രയാക്കിയ പിണറായി വിജയൻ്റെ പാർട്ടിയിലേക്കാണ് അദ്ദേഹം ചേർന്നത്. എന്തൊരു തമാശയാണിത്.
EP ജയരാജനെ കുറിച്ച് എന്താ അഭിപ്രായം?
എനിക്ക് അദ്ദേഹത്തെ വലിയ ഇഷ്ടമാണ്.
പാവ.
വ്യക്തിപരമായി അദ്ദേഹം നല്ല മനുഷ്യനാണെന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹം നന്നായിട്ട് പെരുമാറുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. നല്ല CPM മുതിർന്ന നേതാവല്ലേ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു റെസ്പെക്റ്റ് ഉണ്ടാവില്ല. രാഷ്ട്രീയ പ്രവർത്തകർ, രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തിന് കള്ളം പറയേണ്ടി വന്നു ഇന്നലെ. ഇപ്പോൾ ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന ദിവസം ഇതുപോലത്തെ സംഭവം വന്നാൽ പാർട്ടിക്കും കള്ളം പറയേണ്ടി വരും, അദ്ദേഹത്തിനും പറയും. ശരിയാണെന്ന് പറയാൻ പറ്റുമോ? എൻ്റെ ചോദ്യമുണ്ടല്ലോ, ഈ DC books എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പ്രസാധക സ്ഥാപനം, അവരാകാശത്ത് നിന്നൊരു ആത്മഹത്യ ഉണ്ടാക്കി എഴുതിക്കോ? ചെയ്യോ? ചെയ്യോ? സിമ്പിളായിട്ടുള്ള ചോദ്യമല്ലേ, ലളിതമായ ചോദ്യം. അപ്പോൾ ഇത് കൊടുത്താണെന്ന് എല്ലാവർക്കും അറിയാം. പുള്ളി എഴുതിയിട്ടുണ്ടെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്, വേറൊരു പത്രപ്രവർത്തകൻ അത് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെന്നേ പറയുന്നുള്ളൂ. പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സെന്താ പറഞ്ഞതെന്ന് എല്ലാവർക്കും അറിയാം. അവസരവാദ രാഷ്ട്രീയത്തിൻ്റെ വക്താവ്, ഇരുണ്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് മറുകണ്ഠം ചാടിയ ആൾ, അതവിടെ കിടക്കും. EP ജയരാജൻ്റെ അഭിപ്രായം അതാണെന്ന് പാലക്കാടത്തെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും മനസ്സിലായല്ലോ. പിന്നെ ഈ ഗവൺമെൻറ് മോശം ഗവൺമെൻറ്റാണ്, കൊള്ളരുതാത്ത ഗവൺമെൻറ്റാണ്, താഴെ തട്ടിൽ നിൽക്കണവന് ഒരു അഹങ്കാരമാണെന്നാണ് ഇല്ലേ പറഞ്ഞില്ലേ? കറക്റ്റല്ലേ? എല്ലാ പാർട്ടിക്കാർക്കുള്ള ഫീലിംഗാണ് അദ്ദേഹം പറഞ്ഞത്. മുതിർന്ന നേതാവല്ലേ, അദ്ദേഹത്തിന് അധികം ദിവസം ഈ നുണ ഇങ്ങനെ പറയാൻ പറ്റില്ല. അദ്ദേഹം മറ്റേ ജാവദേക്കറെ കണ്ടാൽ എത്ര ദിവസം നുണ പറഞ്ഞിട്ട് അവസാനം അദ്ദേഹം പറഞ്ഞില്ലേ, ഞാൻ കണ്ടെന്ന് പറഞ്ഞില്ലേ. പിന്നെ മറ്റെന്താണ് രാജീവ് ചന്ദ്രശേഖരുമായിട്ട് ബിസിനസ്, ഞാനാണ് ആരോപണം ഉന്നയിച്ചത്. ഇത് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തെ കളിയാക്കിയല്ല, അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരുമായിട്ട് ഒരുമിച്ച് ബിസിനസ് ചെയ്യാൻ പാടില്ലെന്നല്ല. BJP CPM തമ്മിലിപ്പോൾ സാധാരണ എന്താ ഒരുമിച്ച് ബിസിനസ് നടത്തുന്ന തരത്തിൽ. അപ്പോൾ പുള്ളി പറഞ്ഞിടാ, എനിക്കങ്ങനെ സ്വത്തുണ്ടെങ്കിൽ VD satheesan എഴുതി തരാമെന്നത്. അപ്പം ഞാൻ തമാശയായിട്ട് പറഞ്ഞു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അബദ്ധമായി പോയി. 2 ദിവസം കഴിയുമ്പോൾ പുള്ളി വന്ന് പറയും എൻ്റെ ഭാര്യയ്ക്ക് ഷെയർ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഷെയർ എനിക്ക് തരേണ്ടതാണ് ശരിക്കും. അപ്പോൾ അദ്ദേഹത്തിന് അധികം ദിവസം അത് മറച്ചു വയ്ക്കാൻ പറ്റില്ല, വന്ന് പറയും സത്യം.
നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയിട്ട് MV Govindan പറയുന്നു നിങ്ങൾക്കൊപ്പമാണെന്ന്. ആ കേസിലെ പ്രതിയായ PP ദിവ്യ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പം MV ഗോവിന്ദന്റെ ഭാര്യയായ PK Shyamala പോയി സ്വീകരിക്കുന്നു.
ഇതാണ് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, കാപഡ്യമേ നിൻ്റെ പേരാണോ CPM എന്ന്? ഈ പ്രതി ഇറങ്ങി വരുമ്പോൾ ഈ ഭാര്യയെ വിടുകയാണ്. അതൊരു അപൂർവമായ കൂടിക്കാഴ്ചയാണ്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് നിൽക്കേണ്ട ഫോട്ടോ ഒന്ന് കൊടുക്കേണ്ടതാണ്. കാരണം എന്താ, രണ്ടു പേർക്കെതിരെയുള്ള ആരോപണം എന്താ? ആന്തൂരിലെ സാജൻ ആത്മഹത്യയുള്ള കാരണക്കാരി ആരാ? ആരോപണ വിധേയ.
അന്നത്തെ നഗരസഭാ ചെയർപേഴ്സൺ കൂടിയാണ്.
നവീൻ ബാബുവിൻ്റെ ആത്മഹത്യക്ക് കാരണക്കാരി ആരോപണ വിധേയ ആരാ? രണ്ടുപേരെ കൊല്ലാക്കൊല ചെയ്ത രണ്ടുപേരും കൂടിയ ജയിൽ മുറ്റത്ത് കൂടിക്കാണുന്ന ആ കാഴ്ചയുണ്ടല്ലേ, അവിസ്മരണീയമായ ഒരു രംഗമാണത്. പക്ഷെ എന്തിനാണ് കേരളത്തിലെ പാർട്ടി സെക്രട്ടറി ഇതവിടെ പോയി പറഞ്ഞിട്ട് സ്വന്തം ഭാര്യ അങ്ങോട്ട് വിട്ടത്? അവിടെ ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ആരുടെയാണ് ഈ പമ്പ്?
പ്രശാന്തൻ്റെ എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അയാൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. പ്രശാന്തൻ ആരുടെ ബിനാമിയാണ്? PP ദിവ്യ ആര് പറഞ്ഞിട്ടാണ് ഈ നവീൻ ബാബുവിൻ്റെ വിളിച്ച് ശുപാർശ ചെയ്തത് പമ്പിന് വേണ്ടിയിട്ട്? PP ദിവ്യയെ പാർട്ടി നടപടികൾ സ്വീകരിച്ചപ്പോൾ ജയിലിൽ നിന്നിറങ്ങുന്ന PP ദിവ്യ പൊട്ടിത്തെറിക്കുമെന്ന് ഭയപ്പെട്ടിട്ടല്ലേ MV Govindan സഹധർമ്മിണിയെ ജയിലിലേക്ക് അയച്ചത്? ഇത്രയുള്ള ചോദ്യം.
MV ഗോവിന്ദന്റെ ബിനാമിയാണോ പ്രശാന്ത്?
നിങ്ങൾ അന്വേഷിക്കുക. MV ഗോവിന്ദൻ്റെ എന്ന് ഞാൻ പറയില്ല, നിങ്ങൾ അന്വേഷിക്കുക.
ശ്യാമളയുടെ
അല്ല, നിങ്ങൾ അന്വേഷിക്കുക ആരായിരിക്കും ഈ പമ്പിൻ്റെ പുറകിലെന്ന്.
പിണറായി വിജയൻ എന്നാണോ പറഞ്ഞു വരുന്നത്?
ഞാൻ പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഇതിൻ്റെ അകത്ത് പരാമർശിച്ചിട്ടില്ല. അദ്ദേഹത്തിനെ കുറിച്ച് എനിക്ക് അങ്ങനെ ആക്ഷേപം ഇക്കാര്യത്തിലില്ല. ഒരു പുകമറ പോലും മുഖ്യമന്ത്രിക്കെതിരെ ഇക്കാര്യത്തിൽ ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹത്തിന് അറിയാം ഇത് ആരുടെയെന്ന്. പിണറായി വിജയൻ അറിയാം ഇത് ഈ പമ്പാരുടെയെന്ന്.
മിണ്ടാതിരിക്കുകയാണ്. താങ്കൾക്കും അറിയാം.
എനിക്കറിയാം.
ഇത്രയും വിവാദങ്ങൾ, ഇപ്പോൾ അൻവറിൻ്റെ വെളിപ്പെടുത്തലുകൾ, അതിൻ്റെ ഭാഗമായി താങ്കളും UDF നടത്തിയ ആരോപണങ്ങൾ, ഇതൊക്കെ അതിശക്തമായതായിരുന്നു. ഈ എന്താ പറയുക, സർക്കാരിൻ്റെ വേരിളക്കാൻ പ്രാപ്തിയുള്ളതായിരുന്നു. പക്ഷേ ആ തരത്തിൽ സർക്കാരിനെ ഉലയ്ക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു തോന്നലുണ്ടോ?
വെറുതെ പറയുക. കാരണം എന്താണെന്നറിയാം, അതൊരു തെറ്റായ രീതിയാണ്. സർക്കാരിൻ്റെ വേരിളക്കി സർക്കാർ ഒലഞ്ഞു. ഞങ്ങളെന്താ ചെയ്യണത്? പ്രതിപക്ഷം എന്ത് ചെയ്യണത്? ജനകീയ കോടതിയിൽ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ രാജിവെക്കണം എന്ന് ഞങ്ങൾ പറയുമ്പോഴും ഞങ്ങളുടെ ഉള്ളിൽ പിണറായി വിജയൻ രാജിവെക്കരുതെന്നാണ്. രാജിവെച്ചാൽ തീർന്നില്ലേ?
അൻവറിന്റെ DMKയുടെ UDF പ്രവേശനം തള്ളിക്കളയാൻ പറ്റും.
അതൊന്നും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ അന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ അതിന് പ്രസക്തിയില്ല. ഞാൻ അന്ന് പറഞ്ഞു ഞങ്ങൾ വാതിൽ അടച്ചിട്ടില്ല, പക്ഷെ വാതിൽ തുറന്നിട്ടുമില്ല.
ഈ ജോസ് കെ മാണിയെ UDFിലേക്ക് കൊണ്ടുവരേണ്ട സമയമായില്ലേ?
അവരിപ്പോൾ ഒരു മുന്നണിയിൽ നിൽക്കുകയല്ലേ. നമ്മളിപ്പോൾ അവരുമായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. അവർക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ടല്ലോ, ഒരു പാർട്ടിയല്ലേ. ആ ക്രെഡിബിലിറ്റി ഞാൻ നിന്നിട്ട് ഞങ്ങൾ അവരെ നോട്ടോടുവാണ്, ഞങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്യുന്നൊക്കെ പറയാൻ പാടില്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഒരു തരത്തിലുള്ള ചർച്ചയും അവർ ഞങ്ങളുമായിട്ട് നടത്തിയിട്ടില്ല. ഞങ്ങളൊക്കെ തമ്മിൽ സൗഹൃദമുണ്ട്, രാഷ്ട്രീയത്തിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരല്ലേ.
അവർ വരാതെ തന്നെ 2026 UDF അധികാരത്തിൽ വരാനുള്ള സാധ്യത.
അല്ല, ഞങ്ങളെപ്പോഴും ആലോചിക്കുന്നത് അങ്ങനെയുള്ള ഒരു അമിതമായ അഹങ്കാരവും മറ്റൊന്നും ഞങ്ങൾക്കില്ല. UDFൻ്റെ അടിത്തറ വിപുലപ്പെടുത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പലതരത്തിൽ ഒരു വേറെ രണ്ട് മൂന്ന് രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ടുവന്ന് മാത്രമല്ല, UDFൻ്റെ അടിത്തറ, ജനകീയ അടിത്തറ കുറെ കൂടെ വിപുലമാക്കി ഞങ്ങൾ. അതിൻ്റെ ഭാഗമായിട്ട് പലതും ഉണ്ടാവും.
പാലക്കാട് ഭൂരിപക്ഷം പറയാറായിട്ടുണ്ടോ അതോ ഇനിയും കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ പറയാൻ?
പാലക്കാട് ഞാൻ പറഞ്ഞല്ലോ, 10,000-ത്തിലേറെ ഭൂരിപക്ഷത്തിന് ഞങ്ങൾ ജയിക്കുമെന്നാണ് ഞങ്ങളുടെ അസസ്മെൻറ്റ്. പിന്നെ ഈ CPM BJPയും ഒക്കെ കൂടി കാണിക്കുന്ന ഇതെല്ലാം വെച്ചിട്ട് ചിലപ്പോൾ അത് 15,000 വരെ പോയേക്കും. അവരുടെ സംഭാവനയാണ് ബാക്കി. ഞങ്ങൾ ജയിക്കേണ്ട വോട്ട്, അല്ല സീരിയസ് ആയിട്ട് പറയാം, ഞങ്ങളുടെ അസസ്മെൻറ്റ് 10,000-ത്തിലേറെ വോട്ട് ജയിക്കുമെന്നാണ് ഞങ്ങളുടെ മൂന്നാമത്തെ റൗണ്ടിലെയും നാലാമത്തെ റൗണ്ടിലെയും. നാലാമത്തെ റൗണ്ട് എത്തിയപ്പോഴേക്കും ഒരു വളരെ പിന്നോക്കം, ഞങ്ങളുടെ എതിരാളികൾ വളരെ പിന്നോക്കം പോയി തമ്മിലടിക്കുകയും കലഹിക്കുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ്. ഞങ്ങളിതൊന്നും പറയാത്ത എന്താണെന്നറിയാം പല കാര്യവും.
അധികാര കേന്ദ്രമാവോ VD Satheesan എന്നുള്ള ചർച്ച എന്തായാലും അങ്ങനെ ഏറിൽ നിൽക്കും. എന്തായാലും 23-ാം തീയതി പെട്ടി പൊട്ടുമ്പോൾ പ്രൈം ഫോക്കസ് ഒന്ന് VD സതീശനിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലെന്ന് തോന്നുന്നു അല്ലേ?
നമ്മൾ ഒരുപാട് ലീഡർഷിപ്പിൽ ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾ ഈ പറയുന്നത് പോലെ വിജയിച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കുമുള്ള കൂട്ടായ അംഗീകാരമാണത്. ഞങ്ങളുടെ കൂട്ടായ്മയ്ക്കും ഞങ്ങളുടെ ടീം വർക്കിനുള്ള അംഗീകാരമാണ്. ഇനിയല്ല ഞാൻ പറയണ പോലെയല്ല, നെഗറ്റീവായിട്ട് സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വം എനിക്ക് മാത്രമായിരിക്കും. അത് ഞാൻ പണ്ട് പറഞ്ഞു.
അതിനാരുടെയും കൂട്ട് വേണ്ട.
അതെന്താ അല്ലല്ല, അവരാരും ഒരു നമ്മളെ അല്ല, അതെന്താ അറിയാ കാര്യം പറഞ്ഞുതരാം.
പക്ഷെ അത് ശരിയല്ലല്ലോ.
അവരാരും വേറൊരു തരത്തിലൊരു നെഗറ്റീവായിട്ടുള്ള ഒന്നും ചെയ്തിട്ടില്ല. ഒന്ന് രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഏത് പാർട്ടിയിലുണ്ടാകുന്ന, അത് ഞാൻ പിന്നെ പറയാം. അവർ നമ്മളതിൻ്റെ അകത്തൊരു ലീഡർഷിപ്പിൽ വന്ന് ഈ രണ്ട് അസംബ്ലി ഇലക്ഷൻ്റെയും കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയപ്പോൾ അവരൊക്കെ പൂർണ്ണമായി സഹകരിച്ച പിന്നെ എങ്ങനെ അവർ ഉത്തരവാദിത്വം അവർക്കുണ്ടാകുന്നത്? ഞാൻ പറഞ്ഞ കാര്യവും ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ച കാര്യമല്ലേ അവർ ചെയ്തത്. എനിക്കതിൻ്റെ അകത്ത് നല്ല ഉത്തരവാദിത്വമുണ്ട്, എനിക്ക് ആ റെസ്പോൺസിബിലിറ്റി എനിക്കുണ്ട്.
നന്നായി വായിക്കുന്ന ആളാ. ഇ പി എഴുതിയ പോലത്തെ ഒരു ആത്മകഥയൊക്കെ പ്രതീക്ഷിക്കാവോ?
ഇപ്പോഴത്തെ പോലത്തെ.
അതൊന്നും വേണ്ട ഇപ്പം തൽക്കാലം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും, ഒരുപാട് ആളുകളെ വേദനിപ്പിക്കേണ്ടി വരും, വിഷമിപ്പിക്കേണ്ടി വരും. അതൊന്നും വേണ്ട, അതിനൊന്നുള്ള സമയമായിട്ടില്ലല്ലോ. അതിനൊന്നുള്ള സമയം അത്ര വലിയ ജീവിതാനുഭവങ്ങളെന്നുള്ള ആളല്ല ഞാൻ.
അല്ല, അതിനുള്ള സമയമായിട്ടില്ല എന്ന് പറയുന്നത് മറ്റൊരു അർത്ഥമുണ്ട്. ഞാൻ തുടങ്ങുന്നതേ ഉള്ളൂ, ഇനി കുറെ ടൈമുണ്ട്.
നമ്മളൊരു വല്ലാത്ത ഇതിലൊന്നും ആയിട്ടില്ലല്ലോ. നമ്മളങ്ങനെ വിചാരിക്കരുതല്ലോ. നമ്മളൊക്കെ ഒരു ചെറുപ്പം യുവത്വം ആരോപിക്കപ്പെടുന്ന ഒരാളാണ് ഞാൻ. യുവാവൊന്നുമല്ല, ആരോപിക്കപ്പെടുന്ന ഒരാളാണ്. വരട്ടെ, അതിനൊന്നും ആയിട്ട് സന്തോഷം.
Okay, thank you.